നമുക്ക് ഇപ്പൊ ചക്കയൊക്കെ ഇച്ചിരി ഇച്ചിരിയൊക്കെ കിട്ടി തുടങ്ങിയില്ലേ? അപ്പൊ നമുക്ക് ചക്കക്കുരുവും മാങ്ങായും മുരിങ്ങയ്ക്കായും കൂടെ ഒരു ചാറ് വെച്ചാലോ? നാട്ടിലൊക്കെ ചക്കയുടെ സീസൺ ആയി കഴിഞ്ഞാൽ ഈ കറിക്ക് സീസൺ കറി എന്ന് പറയുവേ. നമ്മുടെ വീട്ടിലൊക്കെ നേരത്തെ പറയുമായിരുന്നു. ഇപ്പം ആരും അങ്ങനെ വെക്കല് കുറവല്ലേ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ചക്കയുടെ കുരു കിട്ടിയപ്പം ഞാൻ ചക്കക്കുരു മാങ്ങായും മുരിങ്ങയ്ക്കായും കൂടെ ഒന്ന് ചാറ് വെക്കാറുണ്ട്. പക്ഷെ ഇതിനകത്ത് ചെമ്മീൻ ഇടുന്നവരും ഉണ്ട് കേട്ടോ. ചെമ്മീൻ ഇട്ടും ചാറ് വെച്ചാൽ നല്ല രുചിയാ. അപ്പോൾ നമുക്കിപ്പോ എന്തായാലും ചെമ്മീൻ ഇടുന്നില്ല. നമ്മളിപ്പം ചക്കക്കുരു മുരിങ്ങയ്ക്കായും മാങ്ങയും കൂടെ ഇട്ടിട്ട് ഒരു ചാറ്. അപ്പൊ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ സാധാരണ മൺചട്ടിയിലാണ് വിൽക്കുന്നത്. അപ്പൊ ആദ്യത്തെ കുരു ആയതുകൊണ്ട് നമുക്ക് അറിയില്ല. അതുകൊണ്ട് ഞാൻ കുക്കറിൽ ആ കുരു ഒന്ന് ഇട്ട് ഇടുവാണേ. അതിനെന്ന് ചോദിച്ചാൽ എളുപ്പമുണ്ടല്ലോ, അപ്പൊ നമുക്ക് വേഗം നായി കിട്ടുകയും ചെയ്യല്ലോ. അതാ ഞാൻ എനിക്ക് കിട്ടിയ കുരു ഇത്രേ കിട്ടിയുള്ളൂ കേട്ടോ. ഇത് ചിരണ്ടുമ്പോ ഒന്ന് ശ്രദ്ധിക്കണേ, ആ പ്ലാസ്റ്റിക് മറ്റേ തൊലി മാത്രം കളഞ്ഞാൽ മതി കേട്ടോ. ഇതിന്റെ ആ ചുമന്ന തൊലിയില്ലേ, അത് ഭയങ്കര ഔഷധ ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ ഗ്യാസും ഉണ്ടാവില്ല എന്നാ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചുമന്ന തൊലി കളയാതെ നമുക്ക് കുക്കറിലേക്ക് ഇടാം. ഒരു മൂന്ന് നാല് പച്ചമുളക്, അതും കുറച്ച് ഒരു ലേശം ഉപ്പും കൂടെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് ഇച്ചിരി കരിയാപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇത് ആദ്യം ഒന്ന് വേവിക്കാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ മാങ്ങയും മുരിങ്ങയ്ക്കയും ഇട്ട് കൊടുക്കാം. അത്രയും വേവില്ലല്ലോ രണ്ടിനും. അതുകൊണ്ട് ഇതൊന്ന് വെന്തതിന് ശേഷം നമുക്കതിട്ട് കൊടുക്കാം. നമുക്ക് ഇത് ചക്കക്കുരു വേകുമ്പോഴത്തേനും ഇതിന്റെ അരപ്പൊന്ന് റെഡിയാക്കാം. അരമുറി തേങ്ങ എടുത്തില്ല കേട്ടോ, അതിന്റെ കുറച്ച് കുറച്ചിട്ട് പിന്നെ ഇതാ മഞ്ഞപ്പൊടി, മൂന്ന് ചെറിയുള്ളി, ഒരു കാൽ സ്പൂൺ മല്ലിപ്പൊടി. ഇത് നല്ല പോലെ നെയ് പോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാവേ. നമ്മുടെ ചക്കക്കുരു രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. ഓ, ചക്കക്കുരു ഒക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ. ഇനി ഈ ഇതിനകത്തും കൂടെ ഈ മുരിങ്ങയ്ക്കായും മാങ്ങയും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് ഒരടിയും കൂടെ അടിക്കണമല്ലോ, അന്നേരം ബാക്കിയുള്ളതും കൂടെ വേകും. ഇതാ നല്ല പുളിയുള്ള മാങ്ങയാണേ, അതിനനുസരിച്ച് ഇടാവുള്ളൂ കേട്ടോ, അല്ലെ കറിക്ക് ഭയങ്കര പുളിയായിരിക്കും. ഇനി നമുക്ക് ഒന്നും കൂടെ അടച്ചു വെച്ച് വേവിക്കണം. ചക്കക്കുരുവിനകത്തെ വെള്ളം വറ്റിയായിരുന്നേ, അപ്പോൾ ഒരു ലേശം വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് ഒരൊറ്റ വിസിൽ കേട്ടോ. നമ്മുടെ ചക്കക്കുരുവും മാങ്ങായും മുരിങ്ങയ്ക്കയൊക്കെ വെന്തിട്ടുണ്ടാവും, നോക്കാം. ഇതാ തുറന്നു. ഇനി ഒന്ന് ഇളക്കി നോക്കാം. ഓ, ചക്കക്കുരു മാങ്ങയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊരു മൺചട്ടിയിലോട്ട് മാറ്റുകയാണ്. എളുപ്പപ്പണി കാണിച്ചതാണ് കേട്ടോ. ദാ മൺചട്ടിയിലോട്ട് മാറ്റി.
ഇതാ നമ്മുടെ ചക്കക്കുരു മാങ്ങയൊക്കെ നല്ലപോലെ വെന്തു. ഞാനതൊരു മൺചട്ടിയിലോട്ടാക്കി അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു ലേശം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാവേ. ഇതാ ഈ അരപ്പ് കഴുകി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തിള വരട്ടെ. ഈ സമയത്തെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണേ. ഉപ്പില്ല, ഉപ്പിൻ്റെ കുറവുണ്ടേ. ഇതാ ഇത്ര ഉപ്പും കൂടെ വേണം. അര സ്പൂൺ ഉപ്പും കൂടെ ഇട്ടു. നമ്മൾ ആദ്യം കുറച്ചല്ലേ ഇട്ടുള്ളൂ. ചെറുതായിട്ട് തിള വന്ന് തുടങ്ങി. നമുക്കിനി ഇത് നമ്മുടെ സ്റ്റൗവിൽ നിന്ന് മാറ്റണം. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് ഒരു അര സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടുമ്പോഴത്തേനും നമ്മുടെ ചെറിയുള്ളി, ഇനി നമുക്ക് കടുക് പൊട്ടി തുടങ്ങി. നമുക്ക് രണ്ട് ചെറിയുള്ളി അരിഞ്ഞത് അതിലേക്ക് ഇതാ രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ടതും ഇച്ചിരി കറിവേപ്പില. ഇതാ നമ്മുടെ ഉള്ളി കടുകും ഒക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ട് നമ്മുടെ ചട്ടിയിലോട്ടൊന്ന് ഒഴിക്കാം. കണ്ടോ, നമ്മുടെ ചക്കക്കുരു മാങ്ങ മുരിങ്ങയ്ക്ക ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചക്കക്കുരു മുരിങ്ങയ്ക്ക മാങ്ങ ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. തനി നാടനൊരു കറിയാണ്, എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. എന്നാൽ പോലും ഈ സീസണിൽ കിട്ടുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കി നോക്കണം. നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ ഈ കറി ഒന്ന് ഷെയർ ചെയ്യുകയും വേണം കേട്ടോ. തനിനാടൻ ഒരു ഡിഷുമായിട്ട് ഇനി ഞാൻ നിങ്ങളുടെ അടുത്തോട്ട് വരുന്നതായിരിക്കും. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. ഇത് ചോറിന്റെ കൂടെ കുഴച്ചങ്ങോട്ട് തിന്നണം കേട്ടോ, അതാണ് അതിന്റെ ടേസ്റ്റ്. എനിക്ക് ഇങ്ങനത്തെ കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഇനിയും കൊണ്ടുപോയി വെച്ചിട്ട് ഞാനൊരു പിടിയും എടുക്കും. അപ്പൊ നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ.